മരങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാറുണ്ട്, മരങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്. നമ്മുടെ എല്ലാം പോലെ തന്നെ മരങ്ങൾ തമ്മിൽ പല വികാര വിചാരങ്ങൾ അതെല്ലാം ഷെയർ ചെയ്യാറുണ്ട്. ഈ വക കാര്യങ്ങൾ നിങ്ങൾ എത്ര പേര് ഇതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു കാര്യം പറഞ്ഞത്, അതായത് മരത്തിൻ്റെ ആത്മാവ് അല്ലെങ്കിൽ സോൾ ഓഫ് the tree എന്നുള്ള ആ ഒരു കണ്ടന്റുമായി എടുത്ത ഞാൻ ഒരു വീഡിയോയിൽ ഈ മരത്തിൻ്റെ ആത്മാവിൻ്റെ കൂടെ തന്നെ അവർ എങ്ങനെയാണ് മനുഷ്യരുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് എന്നുള്ള പല കാര്യങ്ങളും പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ avatar എന്ന മൂവി ഈ ഒരു മരവുമായി വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സിനിമയാണ് എന്നുള്ള കാര്യം കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. avatar എന്ന് പറയുന്നത് മരത്തിൻ്റെ മാത്രം കഥയല്ല, അത് ഒരു ഫംഗസിൻ്റെ കൂടി കഥയാണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കൊരു പക്ഷേ ഉൾക്കൊള്ളാൻ കഴിഞ്ഞൊള്ളുന്നില്ല. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു കണ്ടന്റിൽ ഞാൻ എടുത്തിരിക്കുന്നത് മരങ്ങൾ തമ്മിലുള്ള സംസാര ഭാഷ, അല്ലെങ്കിൽ അവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആ ഒരു ലാംഗ്വേജ് അല്ലെങ്കിൽ ആ ഒരു മെത്തേഡ്. അപ്പോൾ അത് എങ്ങനെയാണ് അത് നമ്മളെ അല്ലെങ്കിൽ നമ്മളിൽ എങ്ങനെയാണ് അത് സ്വാധീനം ചെലുത്തുന്നത്, ഞാനും നിങ്ങളും അടങ്ങുന്ന ഈ ലോകത്തിന് എങ്ങനെയാണ് അത് സ്വാധീനം ചെലുത്തുന്നത്, ഈ വക കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. സോ വീഡിയോ മുഴുവനും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമസ്തേ, ഞാൻ Sabeesh Savithri Narayanan. The lost history മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്റർനെറ്റ് എന്ന് പറയുന്ന ഈ ഒരു സംഭവം ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്കിവിടെ നിന്ന് വീഡിയോ ചെയ്യാനും ഈ സംഭവം നിങ്ങൾക്ക് കാണാനും അല്ലെങ്കിൽ നമുക്ക് ഫോൺ വഴി അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഇതൊന്നും ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഇന്റർനെറ്റ് എന്ന് പറയുന്നത് നമ്മളെ അത്രയും സ്വാധീനിക്കപ്പെട്ട ഒരു സംഭവമാണ്. എന്നാൽ ഇതേപോലെ തന്നെ മണ്ണിനടിയിലും ഒരു നെറ്റ്വർക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ ഇന്റർനെറ്റ് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണോ നമ്മൾ പരസ്പരം കണക്റ്റായി കിടക്കുന്നത്, ഏകദേശം അതേപോലെ തന്നെയാണ് മരങ്ങൾ തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടി മണ്ണിനടിയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു നെറ്റ്വർക്ക്. അതായത് ഈ ഒരു mycelium എന്ന് പറയുന്ന ഈ ഒരു ഫംഗസ് മണ്ണിനടിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കണക്ട് ചെയ്ത് കിടക്കുന്ന ഒരു ഫംഗസ് നെറ്റ്വർക്കിംഗ് സിസ്റ്റമാണ്. മരങ്ങൾ തമ്മിലുള്ള communication ഉം അവരുടെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാനും, അതായത് കഴിക്കുന്ന ഭക്ഷണം മുതൽ അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ വരെ ഷെയർ ചെയ്യാൻ ഈ ഒരു നെറ്റ്വർക്ക് വഴിയാണ് അവർ ഉപയോഗിക്കുന്നത്.
കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി നിങ്ങളെല്ലാം avatar എന്ന സിനിമ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. ഏതായാലും ഈ വക കാര്യങ്ങളെല്ലാം ഒന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഒരിക്കൽ കൂടി avatar എന്ന മൂവി ഒന്ന് കാണാൻ ശ്രമിക്കണം. അപ്പം നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു നെറ്റ്വർക്കിലൂടെ അവർ അതായത് മരങ്ങളും അല്ലെങ്കിൽ മറ്റ് സസ്യജാലങ്ങളും പ്രവർത്തിക്കുന്ന ആ ഒരു രീതി എങ്ങനെയാണ് നമ്മളും അതായത് മനുഷ്യരും ശരിക്കും കണ്ടു പഠിക്കേണ്ട ഒരു സിസ്റ്റമാണ്. ഏതായാലും mycelium എന്ന് പറഞ്ഞ ഈ ഒരു ഫംഗസിനെ കുറിച്ച് ചെറുതായിട്ട് ഞാൻ പറയാം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ ഒരു 10 ഏക്കറുള്ള ഒരു കാട്, അപ്പോൾ ഈ 10 ഏക്കറിനകത്ത് ഒരു 5000 മരങ്ങളുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഒരു 500 1000 മരങ്ങളുണ്ടെങ്കിൽ ഈ 1000 മരങ്ങളും ഇല്ലെങ്കിൽ അതിനകത്തുള്ള സസ്യജീവജാലങ്ങളുമായിട്ട് ഈ സംഭവം കണക്റ്റഡ് ആയിരിക്കും. അതായത് ഈ മരങ്ങളുടെയും ചെടികളുടെ എല്ലാം വേരിൻ്റെ മുകളിലായിട്ടൊരു ചെറിയ കുഞ്ഞ് ആവരണം പോലെ, നമുക്ക് നേരിട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല, എന്നിരുന്നാലും മൈക്രോസ്കോപ്പും ഇതുപോലുള്ള സംഭവങ്ങളെല്ലാം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതങ്ങനെ ഈ വേരിൻ്റെ മുകളിലൂടെയാണ് ഈ ഒരു സംഭവം വളരുന്നത്. അതിൻ്റെ മുകളിൽ ഒരു ആവരണം പോലെയാണ് ഈ സംഭവം വളരുന്നത്. അതങ്ങനെ വളർന്ന് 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 ഈ പറഞ്ഞ ഒരു 10 ഏക്കറാണെന്നുണ്ടെങ്കിൽ ഈ 10 ഏക്കറിലുള്ള എല്ലാ ജീവനുള്ള സസ്യജാലങ്ങളുമായിട്ടും ഇതിന് ഒരു കണക്ഷൻ വയ്ക്കുകയാണ്, അല്ലെങ്കിൽ ഇത് തമ്മിൽ ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അത്രയും ഇതിൻ്റെ ആ ഒരു നെറ്റ്വർക്ക് ഈ ഒരു ഫംഗസ് സ്പ്രെഡ് ചെയ്യും. ഇനി ഇതിൻ്റെ ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞെങ്കിൽ, ഇപ്പം ഞാൻ നേരത്തെ ഉദാഹരണത്തിന് പറഞ്ഞ ആ 10 ഏക്കർ കാടിനുള്ളിൽ അതിനകത്ത് നിൽക്കുന്ന ഒരു മരം, അതിന് എന്തെങ്കിലും ഒരു കേടുപാട് സംഭവിച്ചാൽ, അതായത് ഇടിവെട്ടേക്കുക അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു രോഗം ബാധിക്കുക, ഇതൊന്നും അല്ലെങ്കിൽ അതിനെ വെട്ടാൻ വേണ്ടി നമ്മൾ മനുഷ്യന്മാരുടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മരത്തിനെ നമ്മൾ വെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ ഒരു സംഭവം ബാക്കിയുള്ള ആ ഒരു 10 ഏക്കറുള്ള എല്ലാ ഈ നെറ്റ്വർക്കുമായിട്ട് കണക്റ്റഡായി കിടക്കുന്ന എല്ലാ ചെറിയ ചെടികൾക്കും മരങ്ങൾക്കും ഈ സംഭവം പോകും. നമ്മുടെ നെറ്റ്വർക്കിൽ ഇങ്ങനെ ഒരാൾക്ക് ഒരു പ്രശ്നം പറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അയാളെ നമുക്ക് ഇട്ടിട്ട് പോകാൻ പറ്റില്ല, അയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടി നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ചെയ്യണം എന്നുള്ള രീതിയിൽ അതിന് അനുസരിച്ചിട്ടുള്ള ഒരു പരിപാടിയാണ് പിന്നെ അവിടെ നടക്കുന്നത്, ഈ ഒരു നെറ്റ്വർക്കിൽ നടക്കുന്നത്. ആ ഒരു മരത്തിനെ രക്ഷിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഈ ഒരു നെറ്റ്വർക്ക് ത്രൂ അവർ ചെയ്യും. ആ മരത്തിന് വേണ്ട മിനറൽസും കാര്യങ്ങളും അതിൻ്റെ ഭക്ഷണം ഇല്ലെങ്കിൽ വെള്ളം, ഈ വക സംഭവങ്ങളെല്ലാം ഈ ഒരു നെറ്റ്വർക്ക് ത്രൂ ആ ഒരു മരത്തിന് കൊണ്ടു കൊടുക്കും. ബാക്കിയുള്ള എല്ലാവരും, അതായത് കൂട്ടത്തിലൊരുവനൊരു പ്രശ്നം വരുമ്പോൾ ഇട്ടിട്ട് പോകുന്നവരല്ല ഈ മരങ്ങൾ എന്നുള്ള കാര്യം കൂടി നിങ്ങളൊന്ന് നോട്ട് ചെയ്യണം. സത്യം പറഞ്ഞാൽ എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് പ്രകൃതിയുടെ ഈ ഒരു സിസ്റ്റം, അല്ലെങ്കിൽ ഈ ഒരു മദർ എർത്ത് എന്ന് പറയുന്ന, അല്ലെങ്കിൽ pachamama എന്നെല്ലാം പറയുന്ന ഈ ഒരു സിസ്റ്റം അവിടെ നിലനിൽക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരുപക്ഷെ ഈ വക കാര്യങ്ങളെല്ലാം കൊണ്ടാവാം പണ്ടുള്ളവർ നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്, അതായത് മരങ്ങളെ ദൈവങ്ങളായിട്ട് കാണണമെന്നും ഇല്ലെങ്കിൽ മരങ്ങളെ ബഹുമാനിക്കണമെന്നും അവയെ വെട്ടി നശിപ്പിക്കരുത് എന്നെല്ലാം പറയാനുള്ള കാരണം ഒരുപക്ഷെ ഇതായിരിക്കാം. അതായത് മറ്റുള്ളവരെ കൂടി സഹായിക്കാനുള്ള ആ ഒരു കരുണ, അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ മരങ്ങളെ ദൈവങ്ങളായിട്ട് വരെ കണ്ടത്. കാരണം ദൈവങ്ങളുടെ എല്ലാം ഭാവം എന്ന് പറയുന്നത് ലാസ്യവും ശൃംഗാരത്തിനപ്പുറത്ത് കരുണമാണ് ദൈവങ്ങളുടെ ഏറ്റവും നല്ലൊരു ഭാവം. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് CBC ന്യൂസിൻ്റെ ഒരു വെബ്സൈറ്റിൽ വന്നൊരു ന്യൂസ് കൂടി ഞാൻ നിങ്ങൾക്ക് ഇവിടെ കമൻറ്റ് ബോക്സിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ആർട്ടിക്കിളിൽ പറയുന്ന സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, മനുഷ്യൻ ചെയ്യുന്ന, അതായത് നമ്മളെപ്പോലുള്ള മനുഷ്യർ ചെയ്യുന്ന സകല കൊള്ളരുതായ്മയും കാരണം ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ചും ഇല്ലെങ്കിൽ ഇതുപോലുള്ള മറ്റു സംഭവങ്ങൾ, അതിനെതിരെ സൈലൻ്റായിട്ട് പോരാടുന്ന ഏറ്റവും വലിയൊരു ടീം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് മനുഷ്യരല്ല, ഈ ഒരു mycelium നെറ്റ്വർക്കാണ്. പിന്നെ നമുക്കൊരു വിചാരമുണ്ട്, നമ്മളാണ് ഈ പ്രകൃതിയിലെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും വലിയ ആൾക്കാർ, അല്ലെങ്കിൽ ഏറ്റവും വലിയ സ്ഥാനത്ത് അല്ലെങ്കിൽ ആ ഒരു പൊസിഷനിൽ നിൽക്കുന്നത് നമ്മളാണ് എന്നുള്ളൊരു ചിന്ത മിക്കവാറും എല്ലാ മനുഷ്യർക്കും ഉണ്ട്. എന്നാൽ 10 കുട്ടികളെ പ്രസവിച്ച ഒരു അമ്മയുടെ അടുത്ത് ചോദിച്ചാൽ മതി, നിങ്ങളിൽ ഏത് കുട്ടിക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ആ 10 മക്കളും, അതായത് ആ 10 മക്കളും അമ്മയ്ക്ക് തുല്യരായിരിക്കും. പ്രകൃതിയാകുന്ന ദൈവത്തിൻ്റെ അല്ലെങ്കിൽ pachamama യുടെ മക്കളുടെ ഒരു ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ പട്ടിക്കും പൂച്ചയ്ക്കും ആനയ്ക്കുമെല്ലാം കൊടുക്കുന്ന അതേ ഒരു പ്രാധാന്യം മാത്രമേ അവർ മനുഷ്യനും കൊടുത്ത് കണ്ടിട്ടുള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പൊ ഈ ഒരു സംഭവം മറന്നുകൊണ്ട് മനുഷ്യനിവിടെ കാട്ടിക്കൂട്ടുന്ന സകല കൊള്ളരുതാമയുടെയും ഒരു ഫലം മാത്രമേ ഇന്ന് ഭൂമിക്കുള്ളൂ, അല്ലെങ്കിൽ ആ ഒരു ദോഷം മാത്രമേ ഇന്ന് ഭൂമിക്കുള്ളൂ. ഏതായാലും CBC ന്യൂസിൻ്റെ അല്ലെങ്കിൽ CBC ന്യൂസിൻ്റെ ആ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ അവിടെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇത് കഴിഞ്ഞാൽ അതുകൂടി ഒന്ന് പോയിട്ട് കാണാം. ഇംഗ്ലീഷിലാണ്. അപ്പോൾ ഏതായാലും അതുകൂടി നിങ്ങളൊന്ന് പോയി വായിച്ചു നോക്കുക. ഇതിൽ സങ്കടകരമായൊരു വസ്തുത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു mycelium എന്ന് പറയുന്ന നെറ്റ്വർക്ക് പല സ്ഥലങ്ങളിലും ഈ ഒരു നെറ്റ്വർക്ക് ഇപ്പോൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം മറ്റാരുമല്ല, നമ്മൾ തന്നെയാണ്. അതായത് വനനശീകരണം, പിന്നെ അതുപോലെ രാസവസ്തുക്കളുടെ ഉപയോഗം, ഈ ഒരു ഫംഗസിന് നിലനിൽക്കാൻ ആവശ്യമില്ലാത്ത രീതിയിലുള്ള സകല പരിപാടികളും. അപ്പോൾ പലയിടത്തുമായിട്ട് ഈ ഒരു സംഭവം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് മണ്ണിനടിയിൽ സംഭവിക്കുന്ന കാര്യമായതുകൊണ്ട് തന്നെ സാധാരണക്കാരായ പലരും ഇത് തിരിച്ചറിയുന്നില്ല. നമ്മളിത് തിരിച്ചറിയുന്നത് ഇതിൻ്റെ എൻഡ് സ്റ്റേജിലായിരിക്കും. അവിടെയാണ് നമുക്കെല്ലാം കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ പണി. ഏതായാലും ആശ്വാസകരമായിട്ടുള്ള മറ്റൊരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, SPUN എന്ന് പറയുന്ന ഒരു സംഘടന, അതായത് Society for the Protection of Underground Networks, ഈ ഒരു സംഘടന ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും ഇത്തരം ഫംഗസുകളെ നശീകരണത്തിൽ നിന്ന്, അതായത് മനുഷ്യൻ്റെ നശീകരണത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയുള്ള മറ്റു കാര്യങ്ങളെല്ലാം അതിനെക്കുറിച്ച് കൂടുതൽ ഗവേഷണം നടത്തുന്ന ഒരു സംഘടനയാണിത്. ഏതായാലും ഞാനീ പറഞ്ഞ കാര്യങ്ങളെല്ലാം മറ്റെവിടെ നടക്കുന്നതല്ല, ഇതെല്ലാം നമ്മുടെ പറമ്പുകളിലും എൻ്റെയും നിങ്ങളുടെ എല്ലാം പറമ്പുകളിലും നടക്കുന്ന അതേ സിസ്റ്റമാണ്, അല്ലെങ്കിൽ അവിടെയും പ്രവർത്തിക്കുന്നത് ഇതേ രീതിയിലാണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും അറിഞ്ഞുകൊണ്ട് അതിനെ നശിപ്പിക്കാനുള്ള രീതിയിലുള്ള കാര്യങ്ങൾ മാക്സിമം ചെയ്യാതിരിക്കുക. പരമാവധി പ്ലാസ്റ്റിക്കും മറ്റ് രാസമാലിന്യങ്ങളും നമ്മുടെ പറമ്പുകളിലേക്ക് ഒഴിക്കാതിരിക്കുക.
അപ്പോൾ എന്തെങ്കിലും ഒരു സാഹചര്യം കൊണ്ട് നമുക്ക് ഒരു മരം വെട്ടേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ പരമാവധി ഒരു 2 മരങ്ങളെങ്കിലും നിങ്ങളവിടെ നട്ട് പിടിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ കുട്ടികളെ കൂടി ഒന്ന് ഷെയർ ചെയ്യണം. കാരണം അവരാണ് നാളത്തെ തലമുറ.
നമ്മൾ ചെറുപ്പത്തിൽ സ്കൂളിലെല്ലാം പഠിച്ചിട്ടുണ്ട് നമ്മുടെ ജൈവശൃംഖലയെ പറ്റിയിട്ട്. അതായത് തവളയെ വന്ന് പാമ്പ് കടിക്കുന്നു, പാമ്പ് തിന്നുന്നു, പാമ്പിനെ കഴുകൻ തിന്നുന്നു, അങ്ങനെ അങ്ങനെയായിട്ട് ആ സംഭവം അങ്ങനെ പോകും. ഇപ്പോൾ അതിൽ ഈ പറഞ്ഞിരിക്കുന്ന ഈ എല്ലാ സംഭവങ്ങളും ഇവിടെ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ അതിനാദ്യം വേണ്ടത് അത് നമുക്കെല്ലാം ശ്വസിക്കാനുള്ള ഓക്സിജനും ഇല്ലെങ്കിൽ ആ ഒരു അറ്റ്മോസ്ഫിയറാണ്. അപ്പോൾ ഇവിടെ ശരിക്കും മരങ്ങളില്ലാണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ മൈസീലിയത്തിൻ്റെ ഈ ഒരു നെറ്റ്വർക്ക് ഇവിടെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ നശിച്ചു കഴിഞ്ഞാൽ ആദ്യം നശിക്കാൻ പോകുന്നത് മരങ്ങളും പിന്നെ അതിനുശേഷം അത് ബാധിക്കുന്നത് നമ്മളെ ആയിരിക്കും. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. വീഡിയോ ഷെയർ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങളായിട്ട് ഈ ഒരു സംഭവം ഇങ്ങനെ ഭൂമിക്കടിയിൽ മണ്ണിനടിയിലും ഇങ്ങനെ ഒരു സംഭവം പോകുന്നുണ്ട്, അത് ഇങ്ങനെ ഒരു സിസ്റ്റം ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ പരമാവധി മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.